Hi friends, welcome to St Mary's Learning Academy. 7907241846 9497489746. ഇപ്പോൾ 2024-ല് SEWING ടീച്ചറിൻ്റെ പരീക്ഷകൾ വരികയാണ്. വയനാട്, പാലക്കാട്, ഇടുക്കി, കണ്ണൂർ ജില്ലകളിലേക്കുള്ള പരീക്ഷകളൊക്കെ വരികയാണ്. അപ്പോൾ ആ SEWING ടീച്ചർ പരീക്ഷയുടെ സിലബസിനെ കുറിച്ചുള്ള ഇൻഫർമേഷനാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പരീക്ഷകളുടെ എല്ലാം പ്രത്യേകത, പരീക്ഷകളെല്ലാം ഇംഗ്ലീഷിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ പ്രിപ്പറേഷൻ നടത്തിയെങ്കിൽ മാത്രമേ നമുക്ക് പരീക്ഷയിൽ മുൻപന്തിയിൽ എത്തുവാൻ സാധിക്കുകയുള്ളൂ. സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ PSC sewing teacher പരീക്ഷകൾക്കുള്ള coaching ക്ലാസ്സുകൾ ലഭ്യമാണ്. കൂടാതെ സ്റ്റഡി മെറ്റീരിയൽസ് ലേണിംഗ് ആപ്പിലും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുക. 2024-ലെ SEWING ടീച്ചർ പരീക്ഷകളുടെ ഹൈസ്കൂൾ സിലബസ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ SEWING ടീച്ചർ പരീക്ഷയ്ക്ക് 80 മാർക്ക് സൂയിങ്ങിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ 20 മാർക്ക് GK and current അഫയേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ ഇത്തവണത്തെ പരീക്ഷയുടെ പ്രത്യേകത ഇംഗ്ലീഷിലാണ് പരീക്ഷ എന്നാണ് PSC അറിയിച്ചിരിക്കുന്നത്. നമുക്കതിൻ്റെ സിലബസ് നോക്കാം. മൊഡ്യൂൾ 1-ൻ്റെ അകത്ത് ബേസിക് ഓപ്പറേഷൻസ് ആണ്. 35 മാർക്കിനാണ് ഈ ഭാഗം വരുന്നത്. Various kinds hand stitches such as temporary stitch, permanent stitch, embroidery stitch, marking stitch, various kinds of embroidery work such as tambour embroidery, അതുപോലെ തന്നെ kantha work, sewing machine, sewing tools. അങ്ങനെ SEWING സംബന്ധിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യത്തെ മൊഡ്യൂളിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ അത് 35 മാർക്കുള്ള ഒരു മൊഡ്യൂളാണ് മൊഡ്യൂൾ 1. ഇനി അടുത്ത രണ്ടാമത്തെ മൊഡ്യൂളിലേക്ക് വരുമ്പോൾ അതിൻ്റെ അകത്ത് ഫൈബറിനെ കുറിച്ചാണ് അതിൻ്റെ അകത്ത് വരുന്നത്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫൈബേഴ്സ്, പലതരത്തിലുള്ള ഫൈബേഴ്സിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് അതിൻ്റെ അകത്ത് വരുന്നത്. നാച്ചുറൽ ഫൈബേഴ്സ്, മാൻമെയ്ഡ് ഫൈബേഴ്സ്, അതുപോലെ തന്നെ ഫാബ്രിക്, സെലക്ഷൻ ഓഫ് ഫാബ്രിക്, അതൊക്കെയാണ് ആ ഭാഗത്ത് വരുന്നത്. 10 മാർക്കാണ് മൊഡ്യൂൾ 2-ന് വരുന്നത്. മൊഡ്യൂൾ 3-ക്കകത്ത് ഗാർമെൻറ്റ് കൺസ്ട്രക്ഷൻ 15 മാർക്കാണ് വരുന്നത്. അപ്പം സീംസിനെ കുറിച്ചും അതുപോലെ തന്നെ dart, pleats, plackets, pockets, collars, sleeves ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് മൊഡ്യൂൾ 3-ക്കകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കോച്ചിങ് ക്ലാസ്സുകൾ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ ലഭ്യമാണ്. ഇനി അടുത്ത മൊഡ്യൂൾ 4-ൻ്റെ അകത്ത് വരുമ്പോൾ കളർ തിയറി പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. Colour theory, primary colour, secondary colour, tertiary colour, അതുപോലെ തന്നെ cool, warm colours, colour scheme, അതിനെക്കുറിച്ചൊക്കെയാണ് ആ ഭാഗത്ത് വരുന്നത്. 5 മാർക്കിനാണ് കളർ തിയറിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നത്. ഇനി അടുത്തത് മൊഡ്യൂൾ 5 നെറ്റിംഗ്. അതിൻ്റെ അകത്ത് basic knitting, casting, casting off, അതുപോലെ തന്നെ പേള്, അതുപോലെ തന്നെ knitted patterns, decreasing and increasing, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് മൊഡ്യൂൾ 5-ന്റെ അകത്ത് വരുന്നത്. 5 മാർക്കാണ് മൊഡ്യൂൾ 5-ന് വരുന്നത്. മൊഡ്യൂൾ 6-ലോട്ട് വരുമ്പോൾ പാറ്റേൺസ് 5 മാർക്കാണ് വരുന്നത്. പാറ്റേൺ മേക്കിംഗ് ടെക്നിക്സ്, പാറ്റേൺസ് ഇതെല്ലാമാണ് അതിൻ്റെ അകത്ത് വരുന്നത്. ഇനി അവസാനത്തെ മൊഡ്യൂൾ, അതായത് 7 മൊഡ്യൂൾസാണ് നമുക്ക് സൂയിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് മൊഡ്യൂളിൻ്റെ അകത്ത് ടെക്നിക്കൽ ടേംസിനെ കുറിച്ചാണ് വരുന്നത്. തയ്യലിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന technical terms in tailoring 5 മാർക്കിനാണ് ഏഴാമത്തെ മൊഡ്യൂൾ വരുന്നത്. അങ്ങനെ 7 മൊഡ്യൂളുകളായിട്ട് 80 മാർക്കാണ് SEWING തയ്യലിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് PSC high school sewing teacher പരീക്ഷയ്ക്ക് വരുന്നത്. ഇനിയുള്ള 20 മാർക്ക് എന്ന് പറയുന്നത് GK and current അഫയേഴ്സിൻ്റെ ഭാഗത്ത് നിന്നാണ് വരുന്നത്. GK and current affairs, renaissance in Kerala, നവോത്ഥാനം, ഇതൊക്കെയാണ് വരുന്നത്. 20 മാർക്കിനാണ് വരുന്നത്. ഇത്തവണത്തെ പരീക്ഷ ഇംഗ്ലീഷിലാണ് എന്നാണ് PSC അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പ്രിപ്പറേഷൻ നടത്തേണ്ടത് അത്യാവശ്യമാണ്. നമ്മുടെ ഈ കറണ്ട് അഫയേഴ്സിൻ്റെ ഭാഗത്ത് റിനേസൻസ് ഇൻ കേരള, അതുപോലെ തന്നെ ഫ്രീഡം മൂവ്മെൻറ്റ്, അതൊക്കെ അതിൻ്റെ അകത്ത് വരുന്നുണ്ട്. ടുവേർഡ്സ് എ ന്യൂ സൊസൈറ്റി, അതിൻ്റെ അകത്ത് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ missionary organisation, educational institutions, printing press, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സോഷ്യോ റിലീജിയസ് റിഫോം മൂവ്മെൻറ്റ്സ്, പ്രധാനപ്പെട്ട എല്ലാ റിഫോം മൂവ്മെൻറ്റ്സിനെ കുറിച്ചും വരുന്നുണ്ട്. ഇത് സാധാരണ എല്ലാ PSC പരീക്ഷകൾക്കും ഈ റിഫോം മൂവ്മെൻറ്റ്സിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ സ്ട്രഗിൾസ് ആ ഭാഗത്തു നിന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നതാണ്. Study materials Saint Mary's Learning Academy learning ആപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ SNDP യോഗം, അതുപോലെ തന്നെ നായർ സർവീസ് സൊസൈറ്റി, യോഗക്ഷേമ സഭ, സാധുജന പരിപാലന സംഘം, ബാലസമുദായ പരിഷ്കരണ സഭ, സമത്വ സമാജം, ഇസ്ലാം ധർമ്മ പരിപാലന സംഘം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ അല്ലെങ്കിൽ PRDS, സഹോദര പ്രസ്ഥാനം, അപ്പം ഇങ്ങനെയുള്ള സോഷ്യോ റിലീജിയസ് മൂവ്മെൻറ്റ്സിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ നമുക്ക് GK and current affairs ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ അതുപോലെ തന്നെ സ്ട്രഗിൾസ് ആൻഡ് സോഷ്യൽ റിവോൾട്ട്സ്, ഈ ഭാഗത്ത് പ്രധാനമായിട്ടും ക്ലോത്ത് റിവോൾട്ട്സ്, അതുപോലെ തന്നെ ചാന്നാർ അജിറ്റേഷൻ, വൈക്കം സത്യാഗ്രഹ, ഗുരുവായൂർ സത്യാഗ്രഹം, പാലിയം സത്യാഗ്രഹം, അങ്ങനെയുള്ള ടെമ്പിൾ എൻട്രി പ്രൊക്ലമേഷൻ, പിന്നെ Malayali memorial, Ezhava memorial, Malabar riots, അങ്ങനെ ഡിസൊബീഡിയൻസ് മൂവ്മെൻറ്റ്, ഇങ്ങനെ പ്രധാനപ്പെട്ട സമരങ്ങളെക്കുറിച്ചും എല്ലാം ഈ ഭാഗത്ത് നമുക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ role of press in Renaissance, അതായത് നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് മീഡിയയുടെ പങ്ക്, പ്രധാനപ്പെട്ട പത്രങ്ങൾ മലയാളി, സ്വദേശാഭിമാനി, വിവേകോദയം, മിതവാദി, സ്വരാജ്, മലയാള മനോരമ, ഭാഷാപോഷിണി, മാതൃഭൂമി, അതുപോലെ തന്നെ കേരള കൗമുദി, കേസരി, അൽ അമീൻ, യുക്തിവാദി, ഇങ്ങനെയുള്ള പത്രങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാം. പിന്നെ ലിറ്ററേച്ചർ, നോവല്, ഡ്രാമ, പോയട്രി, പുരോഗമന സാഹിത്യ പ്രസ്ഥാനം, നാടക പ്രസ്ഥാനം, ലൈബ്രറി മൂവ്മെൻറ്റ്, ഈ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസൊക്കെ പ്രതീക്ഷിക്കാം. പിന്നീട് വുമൺ ആൻഡ് സോഷ്യൽ ചേഞ്ച്, പ്രധാനപ്പെട്ട വനിതാ രത്നങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ, പാർവതി, അതുപോലെ തന്നെ ആര്യ പള്ളം, AV Kuttimalu അമ്മ, അങ്ങനെയുള്ള അക്കാമ്മ ചെറിയാൻ, അന്ന ചാണ്ടി, ലളിതാംബിക അന്തർജനം, അവരെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ ലീഡേഴ്സ് ഓഫ് റിനൈസൻസ്, നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ലീഡേഴ്സ് തൈക്കാട് അയ്യായ, ശ്രീനാരായണ ഗുരു അയ്യങ്കാളി, ചട്ടമ്പി സ്വാമി, ബ്രഹ്മാനന്ദ ശിവയോഗി, വാഗ്ഭടാനന്ദ, പൊയ്കയിൽ യോഹന്നാന്, കുമാരഗുരു എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്, പൊയ്കയിൽ അപ്പച്ചൻ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്ന പൊയ്കയിൽ യോഹന്നാന്, ഡോക്ടർ പൽപ്പു, അത് പാലാക്കുന്നത്ത് അബ്രാഹം മൽപ്പാന, അങ്ങനെ സഹോദരൻ അയ്യപ്പന്, പണ്ഡിറ്റ് കറുപ്പൻ, പാമ്പാടി ജോൺ ജോസഫ്, മന്നത്ത് പത്മനാഭൻ, വക്കം അബ്ദുൽ ഖാദർ മൗലവി, മുസ്ലിം റിനൈസൻസിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന മൗലവി, അതുപോലെ തന്നെ Makkathi Thangal, blessed Elias Kuriakose Chavara, barrister GP Pillai, TK Madhavan, Moorkoth Kumaran, C Krishnan, KP Kesava Menon, doctor Ayyathan Gopalan, അതുപോലെ തന്നെ CV Kunhiraman, Karur Neelakanta Namboodiripad, Velukutty Arayan, അങ്ങനെ ഉള്ള റിനൈസൻസിൻ്റെ ലീഡേഴ്സ്, സ്വാമി ആനന്ദതീർത്ഥ, MC Joseph, അങ്ങനെയുള്ളവരെക്കുറിച്ചുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ അവസാന ഭാഗത്ത് സിലബസിൻ്റെ അകത്ത് നൽകിയിരിക്കുന്ന ലിറ്റററി ഫിഗേഴ്സ് കുറിച്ച്, അതായത് കേരളവർമ്മ വല്യകോയി തമ്പുരാന്, അതുപോലെ തന്നെ കണ്ടത്തിൽ വർഗീസ് മാപ്പിള, കുമാരനാശാന്, വള്ളത്തോൾ, ഉള്ളൂര്, ജി ശങ്കരക്കുറുപ്പ്, ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, ചന്തുമേനോന്, വൈക്കം മുഹമ്മദ് ബഷീർ, തകഴി ശിവശങ്കരപിള്ള, പൊൻകുന്നം വർക്കി, SK Pottekkatt, അങ്ങനെയുള്ള ആൾക്കാരെക്കുറിച്ചുള്ള സാഹിത്യ മേഖലയിൽ മുൻപന്തിയിൽ നിന്ന വ്യക്തികളെ ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസും നമുക്ക് GK and current അഫയേഴ്സിൻ്റെ ഭാഗത്ത് പ്രതീക്ഷിക്കാവുന്ന ആണ്.
അപ്പം GK and current അഫയേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് 20 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസാണ് നമുക്ക് വരുന്നത്. GK current affairs തന്നിരിക്കുന്ന ടോപ്പിക്സിൽ നിന്നെല്ലാം കൂടെ കൂട്ടി 20 മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സബ്ജക്റ്റ് ആയിട്ടുള്ള സൂയിങ്ങിൻ്റെ ഭാഗത്ത് നിന്ന് 80 മാർക്ക്, അങ്ങനെ ടോട്ടൽ 100 മാർക്കിനാണ് പരീക്ഷ വരുന്നത്. PSC sewing teacher പരീക്ഷയുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സിലബസാണ് നമ്മൾ ഈ വീഡിയോയിൽ കണ്ടത്. ഇംഗ്ലീഷിലാണ് ഇത്തവണ പരീക്ഷ, പ്രത്യേകം ഓർത്തിരിക്കുക. അതുപോലെ തന്നെ കേരളത്തിലെ പ്രമുഖ കോച്ചിങ് സെൻ്ററായ സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിയിൽ SEWING ടീച്ചർ പരീക്ഷകൾക്കുള്ള പുതിയ ബാച്ച് ആരംഭിച്ചിരിക്കുന്നു. വയനാട്, അതുപോലെ തന്നെ പാലക്കാട്, കണ്ണൂർ, ഇടുക്കി ജില്ലകളിലേക്കുള്ള പുതിയ ബാച്ചുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. നിരവധി പേരുടെ SEWING ടീച്ചർ സ്വപ്നം പൂവണിയുന്നതിൽ മുൻപന്തിയിൽ നിന്ന് സെന്റ് മേരീസ് ലേണിംഗ് അക്കാഡമിക്കൊപ്പം പഠനം ആരംഭിക്കും. SEWING ടീച്ചർ പരീക്ഷകളിൽ തിളക്കമാർന്ന വിജയം കൈവരിക്കൂ. Thank you for watching Saint Mary's Learning Academy, a real friend for your success.